ഹലോ കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നമുക്ക് പുതിയൊരു പാഠഭാഗം പഠിച്ചാലോ? എട്ടാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റായ കലയുടെ വേരുകൾ എന്ന പാഠഭാഗത്തിന്റെ മൂന്നാമത്തെ പാഠഭാഗമായ lanthanbatheriyile kaazchakal എന്ന പാഠഭാഗമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്.
നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.
NS മാധവന്റെ ലന്തൻ ബത്തേരിയിലെ ലുത്തിനിയകൾ എന്ന ലേഖനത്തിൽ നിന്നെടുത്തതാണ് ഈ പാഠഭാഗം. ഒരു കുട്ടിയുടെ കണ്ണിലൂടെയാണ് ഈ നാടകരംഗങ്ങൾ കാണുന്നത്. കണ്ട കാഴ്ചകൾ കുട്ടിയുടെ മനസ്സിൽ അത്ഭുതവും ആകർഷണവും ഭയവും നിരാശയും ഉളവാക്കുന്നുണ്ട്. എങ്കിൽ നമുക്ക് പാഠഭാഗത്തിലേക്ക് പോകാം. മനം കുളിർക്കെ നിറഭേദങ്ങൾ, മേളപ്പെരുക്കങ്ങൾ, ചക്രവാളത്തിൽ കുടമാറ്റം. lanthanbatheriyile kaazchakal. ഞാൻ ആദ്യമായി ചവിട്ടുനാടകം കണ്ടത് എറണാകുളത്ത് TDM ഹാളിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി നടത്തിയ കലോത്സവത്തിൽ അവതരിപ്പിച്ച കാറൽസ്മാൻ ചരിതത്തിലെ കുറച്ചു രംഗങ്ങൾ മാത്രമായിരുന്നു. അന്ന് പല എറണാകുളംകാരും ആദ്യമായി ചവിട്ടുനാടകം കണ്ടു. അരങ്ങിൽ ഞാൻ കണ്ട മഹാദൃശ്യം എൻ്റെ കണ്ണുകൾ കണ്ടു ശീലിച്ച കായൽപ്പരപ്പിൻ്റെ തുറസ്സും അതിന്മേലുള്ള ശബ്ദകോലാഹലത്തെയും ഓർമ്മിപ്പിച്ചു. പാട്ടിൻ്റെ തമിഴ് കലർന്ന ഭാഷ എനിക്ക് മനസ്സിലായില്ല. കാറൽസ്മാന്റെ കൊട്ടാരത്തിന്റെ പുറത്ത് ബദ്ധശത്രുവായ അൽബിറാന്തിന്റെ മകൻ പെരംബ്രാസ് കരിങ്കല്ല് തലയണയായി ഉപയോഗിച്ച് 3 രാവും പകലും കാവൽ കിടന്ന് കാറൽസ്മാനെ വെല്ലുവിളിക്കുന്ന രംഗത്തോടെയാണ് ചവിട്ടുനാടകം തുടങ്ങിയത്. കൊട്ടാരത്തിൽ കാറൽസ്മാന്റെ പാരികളിൽ പ്രധാനിയും ചക്രവർത്തിയുടെ സഹോദരി പുത്രനും അരുമയുമായ റോൾദാനൊഴിച്ച് മറ്റാരും ഇല്ലായിരുന്നു. പെരുമ്പ്രാസിന്റെ വെല്ലുവിളി കൂടുതൽ ഉച്ചത്തിലാകുന്നു. എന്നാൽ റോൾദാൻ ഒന്നും ചെയ്യുവാൻ തയ്യാറാകുന്നില്ല. ഈ നിഷ്ക്രിയത്വം കാറൽസ്മാനെ ചൊടിപ്പിക്കുന്നു. ചക്രവർത്തി ചെങ്കോലെടുത്ത് റോൾദാന്റെ നെറ്റിക്ക് അടിക്കുന്നു. ചോര ചീറ്റുന്നു. റോൾദാൻ ദുരിന്താനയെന്ന തന്റെ വാളൂരുന്നു. പ്രാംസയുടെ ചക്രവർത്തി, ക്രിസ്തുമതത്തിന്റെ രക്ഷകൻ, റോൾദാന്റെ അമ്മയായ ബെർത്തയുടെ സഹോദരൻ. കാറൽസ്മാൻ ദുരിന്താനയ്ക്ക് ഇരയാകുന്നതിന് മുമ്പ് പടയാളികൾ ചക്രവർത്തിയെ രക്ഷിക്കുന്നു. പിന്നെ കാറൽസ്മാന്റെ ഉഗ്രകൽപ്പന, റോൾദാന്റെ തലവെട്ടുക. അന്ന് ആദ്യമായി ഫ്രാൻസിലെ സൈനികർ ചക്രവർത്തിയുടെ ശാസനം അനുസരിച്ചില്ല. റോൾദാൻ അവരുടെ പ്രിയപ്പെട്ട പടനായകനായിരുന്നു. നാടകം തുടങ്ങിയതിനു ശേഷം അവസാന രംഗം കഴിഞ്ഞ് TDM ഹാളിലെ നീല കർട്ടൻ രണ്ടറ്റത്തു നിന്നും യാത്ര ചെയ്ത് നടുവിൽ സന്ധിക്കുന്നതുവരെ ഞാൻ അമ്മയുടെ കൈ മുറുകെ പിടിച്ചു. അമ്മ ചോദിച്ചു, കൊച്ചെന്താണ് എന്നെ അള്ളിപ്പിടിക്കണത്? അതിനുത്തരം എൻ്റെ അന്നുവരെയുള്ള ജീവിതത്തിലെ ഏറ്റവും നീണ്ട ഉച്ഛ്വാസമായിരുന്നു. അതിനുശേഷം ഞാൻ വല്ലപ്പോഴുമേ ചവിട്ടുനാടകം കണ്ടുള്ളൂ. എന്താണ് പാഠഭാഗത്ത് പറയുന്നത്? എറണാകുളത്ത് TDM ഹാളിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി കലോത്സവത്തിൽ അവതരിപ്പിച്ച ചവിട്ടുനാടകത്തെക്കുറിച്ചാണ് പറയുന്നതല്ലേ? ഏതായിരുന്നു ആ ചവിട്ടുനാടകം? കാറൽസ്മാന്റെ ചരിതം. ചിലപ്പോൾ ആദ്യമായിട്ടാണ് എറണാകുളംകാരും ചവിട്ടുനാടകം കാണുന്നത്. തമിഴ് കലർന്ന ഭാഷയിലാണ് ചവിട്ടുനാടകം അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തനിക്കധികം മനസ്സിലായില്ല എന്ന് കുട്ടി പറയുന്നുണ്ട്. എന്താണ് ചവിട്ടുനാടകത്തിലെ രംഗം? കാറൽസ്മാൻ എന്ന രാജാവിൻ്റെ കൊട്ടാരത്തിന് പുറത്ത് അദ്ദേഹത്തിൻ്റെ ബദ്ധശത്രുവായ അൽബിറാന്തിൻ്റെ മകൻ പെരംബ്രാസ് 3 രാവും പകലും കാവൽ കിടന്ന് കാറൽസ്മാനെ വെല്ലുവിളിക്കുന്നതാണ് ചവിട്ടുനാടകത്തിൻ്റെ തുടക്കം. ആ സമയത്ത് കാറൽസ്മാന്റെ കൂടെ അദ്ദേഹത്തിൻ്റെ പടയാളികളിൽ പ്രധാനിയും ആ ചക്രവർത്തിയുടെ സഹോദരി പുത്രനുമായ റോൾദാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പേരംബ്രാസിൻ്റെ വെല്ലുവിളി ഉച്ചത്തിലാവുകയാണ്. എന്നാൽ റോൾദാസ് അതിനൊന്നും പ്രതികരിക്കാതെ ഒന്നും ചെയ്യാതെ നിൽക്കുകയാണ്. ഇത് കണ്ട് കാറൽസ്മാന് ദേഷ്യം പിടിക്കുന്നു. അദ്ദേഹം എന്താണ് ചെയ്തത്? അദ്ദേഹത്തിൻ്റെ ചെങ്കോലെടുത്ത് റോൾദാന്റെ നെറ്റിക്ക് അടിക്കുന്നു. അപ്പോൾ ചോര ചീറ്റുന്നുണ്ട്. റോൾദാൻ കോപാകുലനായി തൻ്റെ ദുരിന്താനമെന്ന വാളൂരുന്നു. കാറൽസ്മാൻ ദുരിന്താനയ്ക്ക് ഇരയാകുന്നതിന് മുമ്പ് പടയാളികൾ ചക്രവർത്തിയെ രക്ഷപ്പെടുത്തുന്നുണ്ട്. പിന്നീട് എന്താണ് സംഭവിച്ചത്? കാറൽസ്മാന് ഉത്തരവിടുകയാണല്ലേ. എന്താണ് ഉത്തരവിടുന്നത്? റോൾദാന്റെ തല വെട്ടുക. എന്നാൽ അന്ന് ആദ്യമായി ഫ്രാൻസിലെ സൈനികർ ചക്രവർത്തിയുടെ ആ കൽപ്പന അനുസരിച്ചില്ല. കാരണം എന്താണ്? റോൾദാൻ അവരുടെ പ്രിയപ്പെട്ട പടനായകനായിരുന്നു. ഇതായിരുന്നു ചവിട്ടുനാടകത്തിലെ രംഗം. അങ്ങനെ അവസാന രംഗം കഴിഞ്ഞ് കർട്ടൻ ഇടുന്നത് വരെ കുട്ടി അമ്മയുടെ കൈകൾ മുറുക്കി പിടിച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ അമ്മ കുട്ടിയോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇങ്ങനെ അള്ളിപ്പിടിക്കുന്നതെന്ന്. അതിൽ കുട്ടി എന്താണ് മറുപടി പറയുന്നത്? മറുപടിയൊന്നും പറയുന്നില്ലല്ലേ, ഒരു ദീർഘനിശ്വാസം മാത്രമാണ് ഇടുന്നത്. അതെന്തുകൊണ്ടായിരിക്കാം? നാടകം അവസാനിച്ചപ്പോൾ താൻ കണ്ട രംഗങ്ങളുടെ തീവ്രതയും ബാക്കി കഥ അറിയാനാകാത്തതിലുള്ള നിരാശയും എല്ലാം കൂടിയുണ്ടായിരിക്കാം ആ കുട്ടി ദീർഘനിശ്വാസം വിടുന്നതല്ലേ. അതിനുശേഷം ഞാൻ വല്ലപ്പോഴുമേ ചവിട്ട് നാടകം കണ്ടിട്ടുള്ളൂ എന്നും പറയുന്നുണ്ട്.
ചിലപ്പോൾ ഈ രംഗങ്ങൾ ആ കുട്ടിയുടെ മനസ്സിൽ ഭയം ഉളവാക്കിയിട്ടുണ്ടായിരിക്കാം. നാടകം കഴിഞ്ഞിട്ടും ആ രംഗങ്ങളുടെ സ്വാധീനത്തിൽ നിന്ന് ആ കുട്ടിക്ക് പുറത്തു വരാൻ സാധിക്കുന്നില്ലതാണ് ആ ദീർഘനിശ്വാസം, ആ ചവിട്ടുനാടകത്തിൻ്റെ തീവ്രത. അതായിരിക്കാം ചിലപ്പോൾ ആ ദീർഘനിശ്വാസം കാണിക്കുന്നതല്ലേ. ns madhavan ഒരു മലയാള ചെറുകഥാകൃത്തും നോവലിസ്റ്റുമാണ് ns madhavan. Kerala സാഹിത്യത്തിൽ അവഗണിക്കപ്പെട്ടിരുന്ന ചെറുകഥകൾ എന്ന സാഹിത്യ വിഭാഗത്തെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്തിയ കഥാകൃത്തുക്കളിലൊരാളായിരുന്നു ns madhavan. കഥാകൃത്തുക്കളിലൊരാളായി ns madhavan പരിഗണിക്കപ്പെടുന്നു. മലയാള മനോരമ പത്രത്തിൽ തത്സമയം എന്ന പംക്തി ഇദ്ദേഹം കൈകാര്യം ചെയ്യുന്നു. 1948 എറണാകുളത്ത് ജനിച്ചു. Maharajas college, Thiruvananthapuram Mar Ivanios college, Kerala സർവകലാശാല ധനശാസ്ത്ര വകുപ്പ് എന്നിവിടങ്ങളിലായിരുന്നു വിദ്യാഭ്യാസം. 1975 IAS ലഭിച്ചു. കേരള സർക്കാർ ധനകാര്യ വകുപ്പിൽ സ്പെഷ്യൽ സെക്രട്ടറി ആയിരുന്നു. കേരള സാഹിത്യ അക്കാദമി, ഓടക്കുഴൽ മുട്ടത്തുവർക്കി പുരസ്കാരം തുടങ്ങിയ അവാർഡുകൾ ഇഗ്വിറ്റയ്ക്ക് ലഭിച്ചു. മികച്ച ഒറ്റക്കഥകൾക്കുള്ള മൾബറി, പത്മരാജൻ, VP Shivakumar സ്മാരക കേളി തുടങ്ങിയ അവാർഡുകൾക്ക് പുറമെ ദില്ലിയിലെ കഥാ പ്രൈസിനായി 3 തവണ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. കഥാസമാഹാരങ്ങൾ ഇഗ്വിറ്റ, ചൂളൈമേടിലെ ശവങ്ങൾ, തിരുത്ത് ചെറുകഥ, പര്യായ കഥകൾ, പഞ്ചകന്യകകൾ, ഭീമച്ചൻ, ലന്തൻ ബത്തേരിയിലെ ലുത്തിനിയകൾ നോവൽ, പുറം മറുപുറം ലേഖന സമാഹാരം എന്നിവ രചിച്ചിട്ടുണ്ട്. അർത്ഥം കണ്ടെത്താം. അരങ്ങ് വേദി, പാരി അനുയായികൾ ഭടന്മാർ, നിഷ്ക്രിയത്വം ഒന്നും ചെയ്യാതിരിക്കുന്ന അവസ്ഥ, കൽപ്പന ആജ്ഞ, ഉച്ഛ്വാസം ദീർഘശ്വാസം നെടുവീർപ്പ്. ചുരുക്കി എഴുതാം. അതിന് ഉത്തരം എൻ്റെ അന്നുവരെയുള്ള ജീവിതത്തിലെ ഏറ്റവും നീണ്ട ഉച്ഛ്വാസമായിരുന്നു. ഏറ്റവും നീണ്ട ഉച്ഛ്വാസം തീവ്രമായ ഒരു അനുഭവത്തിൻ്റെ സൂചനയാണല്ലോ. ജീവിതത്തിൽ ആദ്യമായി ചവിട്ടുനാടകം കണ്ട ജെസീക്ക എന്ന കഥാപാത്രത്തിൻ്റെ അനുഭവം പാഠഭാഗത്തെ അടിസ്ഥാനപ്പെടുത്തി ചുരുക്കിയെഴുതുക. ജെസീക്ക എന്ന ഒരു കുട്ടിയുടെ കണ്ണിലൂടെയാണ് ഈ നാടകരംഗങ്ങൾ കാണുന്നത്. പാട്ടിൻ്റെ തമിഴ് കലർന്ന ഭാഷ പൂർണ്ണമായും മനസ്സിലായില്ലെങ്കിലും നാടകത്തിലെ വർണ്ണപ്പകിട്ടാർന്ന ദൃശ്യങ്ങളും കഥയിലെ വൈകാരികമായ സംഘർഷങ്ങളും കുട്ടിയെ ആകർഷിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. കാറൽസ്മാൻ ചക്രവർത്തിയുടെ കൊട്ടാരത്തിന് പുറത്ത് അദ്ദേഹത്തിന്റെ ശത്രുവായ അൽബിറാന്തിന്റെ മകൻ പെരംബ്രാസ് കാറൽസ്മാനെ വെല്ലുവിളിക്കുന്ന രംഗവും ഈ വെല്ലുവിളി കേട്ടിട്ടും ചക്രവർത്തിയുടെ അനന്തരവനായ തൻ്റെ സൈനികൻ റോൾദാൻ ഒന്നും ചെയ്യാത്തതിനാൽ കോപാകുലനായ കാറൽസ്മാൻ ചെങ്കോലെടുത്ത് റോൾദാനെ നെറ്റിക്ക് അടിക്കുന്നതും അതിൽ പ്രകോപിതനായ റോൾദാൻ ദുരിന്താന എന്ന തൻ്റെ വാളുപയോഗിച്ച് ചക്രവർത്തിയെ ആക്രമിക്കാൻ ശ്രമിക്കുന്നതുമായ രംഗങ്ങൾ കുഞ്ഞു മനസ്സിൽ വലിയ ആകാംക്ഷയും ഭയവും ഉളവാക്കുന്നുണ്ട്. പടയാളികൾ ചക്രവർത്തിയെ രക്ഷിക്കുകയും റോൾദാനെ വധിക്കാനുള്ള കാറൽസ്മാന്റെ ആജ്ഞ സൈനികർ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നതും ഈ രംഗത്തെ കൂടുതൽ തീവ്രമാക്കുന്നു. നാടകം കഴിഞ്ഞിട്ടും ആ രംഗങ്ങളുടെ സ്വാധീനത്തിൽ നിന്ന് കുട്ടിക്ക് പുറത്തു വരാൻ കഴിയുന്നില്ലെന്ന് ഇതിൻ്റെ തീവ്രത എടുത്തു കാണിക്കുന്നു. താൻ കണ്ട രംഗങ്ങളുടെ തീവ്രതയും ബാക്കി കഥ അറിയാൻ സാധിക്കാത്തതിനുള്ള നിരാശയും കാരണം കുട്ടി ദീർഘമായി നിശ്വസിക്കുന്നതും ശ്രദ്ധേയമായ ഒരനുഭവമാണ്. താരതമ്യക്കുറിപ്പ്. lanthenbetheriyile kaazchakal, കളിവിളക്കിൻ തിരിനാളം എന്നീ പാഠഭാഗങ്ങൾ വായിച്ചല്ലോ. കലാരൂപങ്ങൾ കാണാൻ പോയ കുട്ടികളുടെ അനുഭവങ്ങളാണ് രണ്ടു രചനയിലും ഉള്ളത്. നോവൽ ഭാഗത്തിലെ കുട്ടിയുടെയും കലാമണ്ഡലം രാമൻകുട്ടി നായരുടെ അനുഭവങ്ങൾ സമാന സ്വഭാവം ഉള്ളതാണോ? ചർച്ച ചെയ്ത് താരതമ്യക്കുറിപ്പ് തയ്യാറാക്കുക. കലാരൂപങ്ങളുടെ അനുഭവം. രണ്ട് പാഠങ്ങളിലും കേരളത്തിലെ പരമ്പരാഗത കലാരൂപങ്ങൾ ചവിട്ടുനാടകം, കഥകളി ഒരു കുട്ടിയുടെ കാഴ്ചപ്പാടിലൂടെ അവതരിപ്പിക്കുന്നു. ബാല്യകാല സ്വാധീനം. കലയുടെ വേരുകൾ ജീവിതാനുഭവങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്നതും ബാല്യകാലാനുഭവങ്ങൾ വ്യക്തിജീവിതത്തിൽ ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തുന്നതും ഇരു പാഠങ്ങളിലും കാണാം. വൈകാരിക പ്രതികരണം. കണ്ട കാഴ്ചകൾ കുട്ടികളുടെ മനസ്സിൽ അത്ഭുതവും ആകർഷണവും ഭയവും നിരാശയും ഉളവാക്കുന്നു. ജെസിക്കയുടെ ദീർഘമായ നിശ്വാസവും രാമൻകുട്ടിയുടെ ഭയന്നോട്ടവും ഇതിനുദാഹരണമാണ്. കഥയുടെ തീവ്രത. ഇരു കലാരൂപങ്ങളിലും യുദ്ധരംഗങ്ങൾക്കും വീരോചിതമായ കഥാസന്ദർഭങ്ങൾക്കും പ്രാധാന്യം നൽകിയിരിക്കുന്നു. കലാരൂപങ്ങൾ. lanthenbetheriyile kaazchakal എന്ന പാഠഭാഗത്തിൽ ചവിട്ടുനാടകത്തെക്കുറിച്ചും പ്രത്യേകിച്ച് കാറൽസ്മാൻ ചരിതം എന്ന നാടകത്തെക്കുറിച്ചുമാണ് പറയുന്നത്. എന്നാൽ കളിവിളക്കിൻ തിരിനാളം എന്ന പാഠത്തിൽ കഥകളിയെക്കുറിച്ചും തോരണയുദ്ധം എന്ന ആട്ടക്കഥയിലെ ഹനുമാൻ വേഷത്തെക്കുറിച്ചുമാണ് വിവരിക്കുന്നത്. രചനാ സ്വഭാവം. lanthenbetheriyile kaazchakal NS Madhavan ന്റെ ലന്തൻ ബത്തേരിയിലെ ലുത്തിനിയകൾ എന്ന നോവലിൽ നിന്നുള്ള ഒരു ഭാഗമാണ്. അതിനാൽ ഇതൊരു സാങ്കല്പിക കഥാപാത്രത്തിന്റെ അനുഭവമാണ്. എന്നാൽ കളിവിളക്കിൻ തിരിനാളം കലാമണ്ഡലം രാമൻകുട്ടി നായരുടെ ആത്മകഥയായ തിരനോട്ടം എന്ന കൃതിയിൽ നിന്നുള്ളതാണ്. ഇത് അദ്ദേഹത്തിന്റെ യഥാർത്ഥ ബാല്യകാല അനുഭവമാണ്. പ്രധാന കഥാപാത്രം. ലന്തൻ ബത്തേരിയിലെ കാഴ്ചകളിൽ ജെസിക്ക എന്ന പെൺകുട്ടിയാണ് കേന്ദ്ര കഥാപാത്രം. കളിവിളക്കിൻ തിരിനാളത്തിൽ കലാമണ്ഡലം രാമൻകുട്ടി നായർ എന്ന കുട്ടിയാണ് കേന്ദ്ര കഥാപാത്രം. അനുഭവത്തിന്റെ ഫലം. രാമൻകുട്ടി നായർക്ക് കഥകളി കണ്ട അനുഭവം പിന്നീടൊരു മികച്ച കഥകളി നടനാകാൻ പ്രചോദനമായി. എന്നാൽ ജെസിക്കയുടെ ചവിട്ടുനാടകം അവളുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെങ്കിലും അവൾ പിന്നീട് വല്ലപ്പോഴും മാത്രമേ ചവിട്ടുനാടകം കണ്ടുള്ളൂ എന്ന് സൂചിപ്പിക്കുന്നു. റീൽസ് തയ്യാറാക്കാം. കേരളത്തിലെ വിവിധ കലകളുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ ദൃശ്യങ്ങൾ ശേഖരിച്ച് റീൽസ് തയ്യാറാക്കി ക്ലാസ്സിൽ അവതരിപ്പിക്കുകയും ബ്രോഷർ. താഴെ കൊടുത്തിരിക്കുന്ന കലാരൂപങ്ങളുടെ ചിത്രവും വിശദീകരണവും പരിശോധിക്കുക. ഇത്തരത്തിലുള്ള കേരളീയ കലാരൂപങ്ങളുടെ ചിത്രങ്ങളും വിശദാംശങ്ങളും ശേഖരിച്ച് ക്ലാസ് തലത്തിൽ ഒരു ബ്രോഷർ നിർമ്മിക്കുക. വെബ് ഡിസൈൻ ടൂളുകൾ ഇതിനായി പ്രയോജനപ്പെടുത്താവുന്നതാണ്. അറബനമുട്ട്. ഉത്തര കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ പ്രചാരത്തിലുള്ള ഒരു അനുഷ്ഠാന കലാരൂപമാണ് അറബനമുട്ട്. അറബന എന്ന വാദ്യോപകരണം കൈകൊണ്ട് മുട്ടിയാണ് കളിക്കുന്നത്. ചില അനുഷ്ഠാനങ്ങളുടെ ഭാഗമായി വീടുകളിലും പള്ളികളിലും അവതരിപ്പിച്ചിരുന്ന അറബനമുട്ട് ഇപ്പോൾ കലോത്സവ വേദികളിലെ മുഖ്യ ഇനമാണ്. കൂടിയാട്ടം. ലോക പൈതൃകമായി യുനെസ്കോ അംഗീകരിച്ച ആദ്യത്തെ ഭാരതീയ കലാരൂപമാണ് കൂടിയാട്ടം. അഭിനയ കലയ്ക്ക് നൃത്തത്തേക്കാൾ പ്രാധാന്യം നൽകുന്നതിനാൽ കൂടിയാട്ടത്തിനെ അഭിനയത്തിന്റെ അമ്മ എന്നും വിശേഷിപ്പിക്കുന്നു. കൂടിയാട്ടത്തിന്റെ ഇപ്പോഴുള്ള രൂപത്തിന് 800 വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഏറ്റവും പ്രാചീനമായ സംസ്കൃത നാടക രൂപങ്ങളിലൊന്നാണിത്. ചവിട്ടുനാടകം. പുരാതന കേരളത്തിന്റെ ആയോധന വൃത്തിയുമായി അവഗാഢം ബന്ധപ്പെട്ടിട്ടുള്ള വീരരസപ്രധാനമായ ഒരു സംഗീത നൃത്ത നാടകരീതിയാണ് ചവിട്ടുനാടകം. പാട്ടും പയറ്റും നൃത്ത നൃത്യാഭിനയങ്ങളും മനോഹരമായി ഈ കലാരൂപത്തിൽ സമ്മേളിച്ചിരിക്കുന്നു. യവന നാടകവേദിയുടെ സത്ത ഉൾക്കൊണ്ട് വളർന്നുവന്ന യൂറോപ്യൻ നാടുകളിൽ നിന്നും വന്ന മിഷനറിമാരുടെയും കപ്പിത്താന്മാരുടെയും കേരളത്തിലെ സൈനിക പാരമ്പര്യമുള്ള ക്രൈസ്തവ ജനതയുടെയും സംഭാവനയാണ് ഈ നാടക സ്റ്റേജ് എന്ന് നിസ്സംശയം പറയാം. സജീവമായ യുദ്ധരംഗങ്ങളും ചൈതന്യമുറ്റ വീരഗാനങ്ങളും താളമേളങ്ങളും താണ്ഡവപ്രധാനമായ ചുവടുകളും ഒത്തൊരുമിച്ചുള്ള ഇതുപോലെ സവിശേഷമായ ഒരു കലാരൂപം കേരളത്തിൽ മാത്രമേയുള്ളൂതാനും. ഉദ്ദേശം 400 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തീരപ്രദേശങ്ങളിലെ വിശാലമായ മൈതാനങ്ങളിൽ കേരളത്തിലെ വിജയകരമായ നാടകവേദി ഉയർന്നുകഴിഞ്ഞു. അന്ന് ഒന്നാമത്തെ ചവിട്ടുനാടകമായ കാറൽമാൻ ചരിതം അവതരിപ്പിക്കുന്നതിനു വേണ്ടി കെട്ടിയുണ്ടാക്കിയ ആ നെടുനീളൻ നാടക സ്റ്റേജ് തന്നെയാണ് കേരളത്തിലെ ഒന്നാമത്തെ നാടക സ്റ്റേജും. Digital slide. ചവിട്ടുനാടകത്തെക്കുറിച്ചുള്ള രചന വായിച്ചുവല്ലോ. കൂടുതൽ വിവരങ്ങളും ചിത്രങ്ങളും ഉൾപ്പെടുത്തി ഡിജിറ്റൽ സ്ലൈഡ് തയ്യാറാക്കുക. വിവരശേഖരണത്തിനായി മറ്റ് മാധ്യമങ്ങളെ കൂടി പ്രയോജനപ്പെടുത്തുക. ചവിട്ടുനാടകം. ചവിട്ടുനാടകം കേരളത്തിലെ ലാറ്റിൻ കത്തോലിക്ക സമൂഹത്തിൻ്റെ അഭിമാനകരമായ പാരമ്പര്യ കലാരൂപങ്ങളിലൊന്നാണ്. 16-ാം നൂറ്റാണ്ടിൻ്റെ അവസാനം മുതൽ 17-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കം വരെ പോർച്ചുഗീസ് മിഷണറിമാർ കേരളത്തിൽ എത്തി. അവർ കൊണ്ടുവന്ന യൂറോപ്യൻ നാടക ശൈലികളും നാട്ടുകാരുടെ നൃത്തച്ചുവടുകളുമാണ് ചേർന്നത്. ഇതിൻ്റെ ഫലമായാണ് ചവിട്ടുനാടകം എന്ന സമ്പൂർണമായ നൃത്തനാട്യം രൂപം കൊണ്ടത്. ചവിട്ടിൻ്റെ താളത്തിലാണ് ഈ നാടകം മുന്നോട്ടു പോകുന്നത്. നടന്മാർ വേദിയിൽ ശക്തമായി പാദം ചവിട്ടുമ്പോൾ ഉണ്ടാകുന്ന ഘോഷകരമായ ശബ്ദം നാടകത്തിൻ്റെ ഏറ്റവും പ്രധാന സവിശേഷതയാണ്. ചവിട്ടുകളുടെ ഈ ശബ്ദം നാടകത്തിൻ്റെ രാഗത്തോടും താളത്തോടും ഒത്തുചേരുമ്പോൾ ഒരു പ്രത്യേക നാടകീയതയും ആകർഷണവും ഉണ്ടാകുന്നു. ഉത്ഭവവും വളർച്ചയും. ചവിട്ടുനാടകം പ്രധാനമായും കൊച്ചി, ചെറായി, മറ്റു തീരദേശ ലാറ്റിൻ കത്തോലിക്ക പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ വളർന്നു. ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ വീരചരിത്രങ്ങളും പാശ്ചാത്യ പുരാണങ്ങളുമാണ് നാടകങ്ങളുടെ പ്രധാന ഉള്ളടക്കം. പോർച്ചുഗീസ് മതപ്രചാരകനായ ഫ്രാൻസിസ് സേവ്യർ, യൂറോപ്യൻ രാജാവായ ചാൾസ് the great, ബൈബിളിലെ ഡേവിഡ്, ഗോളിയത്ത് എന്നിവരുടെ കഥകൾ ചവിട്ടുനാടകത്തിൻ്റെ മുഖ്യ വിഷയങ്ങളാണ്. ഈ കഥകളെ ആധാരമാക്കി വലിയ സംഘങ്ങളോടെയാണ് നാടകം അവതരിപ്പിക്കാറുള്ളത്. വേഷങ്ങളും മേക്കപ്പും. ചവിട്ടുനാടകത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ ഭാഗം അതിൻ്റെ വമ്പിച്ച വേഷധാരണങ്ങളും ശോഭനമായ അലങ്കാരങ്ങളുമാണ്. ചമച്ചതും നിറപ്പകിട്ടുമുള്ളതുമായ വസ്ത്രങ്ങൾ, വലിയ കിരീടങ്ങൾ, പതാകകൾ, കവചങ്ങൾ, അലങ്കരിച്ച വാളുകളും കുന്തങ്ങളും എന്നിവയാണ് ഉപയോഗിക്കുന്നത്.
ഈ വേഷങ്ങൾ കഥാപാത്രങ്ങളെ രാജകീയവും വീരവുമായ പ്രതീതി നൽകുന്നു. മുഖഭാവങ്ങളെ ശക്തമാക്കാൻ പ്രത്യേക രീതിയിലുള്ള മേക്കപ്പും ഉപയോഗിക്കുന്നു. വേദി. ചവിട്ടുനാടകം അവതരിപ്പിക്കാൻ പ്രത്യേക രീതിയിൽ നിർമ്മിച്ച മരവേദിയാണ് ഉപയോഗിക്കുന്നത്. നടന്മാർ ശക്തമായി പാദം ചവിട്ടുമ്പോൾ ഈ മരവേദിയിൽ നിന്ന് ഒരു മുഴങ്ങുന്ന ശബ്ദം ഉയരും. ഇതാണ് നാടകത്തിന്റെ നാടകീയത കൂട്ടുന്ന പ്രധാന ഘടകം. അരങ്ങ് സാധാരണയായി തുറസായ സ്ഥലത്താണ് ഒരുക്കുന്നത്. സംഗീതവും അവതരണ രീതിയും. ചവിട്ടുനാടകത്തിലെ സംഭാഷണങ്ങൾ സാധാരണ നാടകങ്ങളിൽ പോലെ സംസാരിക്കുന്നതല്ല. ഇവ ഗാനരീതിയിൽ താളമിട്ട് പാടി അവതരിപ്പിക്കുന്നു. പാട്ടുകൾക്ക് വേഗതയുള്ള താളങ്ങളോ മന്ദഗതിയിലുള്ള ഭാവങ്ങളോ ഉണ്ടാകും. കഥാപാത്രങ്ങൾ തമ്മിലുള്ള സംഭാഷണം പോലും പാട്ടിന്റെ രൂപത്തിലുള്ളതിനാൽ ഒരു സംഗീത നാടകത്തിന്റെ സ്വഭാവം നാടകത്തിന് ലഭിക്കുന്നു. നടന്മാർ പ്രകടിപ്പിക്കുന്ന നൃത്തച്ചുവടുകളും കഥയുടെ വികാരാനുഭവം വർദ്ധിപ്പിക്കുന്നു. വിഷയങ്ങളും കഥാപരിണിതിയും. ചവിട്ടുനാടകം പ്രധാനമായും ക്രൈസ്തവ വീരകഥകളെയാണ് അവതരിപ്പിക്കുന്നത്. ക്രിസ്തീയ ചരിത്രത്തിലെ പരിശുദ്ധരുടെ ജീവിതം, വിശ്വാസത്തിനായി പൊരുതിയ വീരന്മാരുടെ കഥകൾ, ചിലപ്പോഴോ യൂറോപ്യൻ രാജാക്കന്മാരുടെയും യുദ്ധങ്ങളുടെയും അനുഭവങ്ങൾ എന്നിവയാണ് മുഖ്യ വിഷയങ്ങൾ. കഥയിൽ സാധാരണയായി വീരത, ധൈര്യം, ഭക്തി, ധാർമ്മികത എന്നിവയാണ് പ്രാധാന്യമർഹിക്കുന്നത്. സാംസ്കാരിക പ്രാധാന്യം. ചവിട്ടുനാടകം കേരളത്തിലെ സാംസ്കാരിക വൈവിധ്യത്തിന്റെ തെളിവാണ്. നാട്ടുശൈലിയുടെയും യൂറോപ്യൻ സംഗീത രീതിയുടെയും ഒരു അപൂർവ സംയോജകമായ ഈ കലാരൂപം കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന്റെ കലാപാരമ്പര്യത്തെ ശക്തമായി പ്രതിനിധീകരിക്കുന്നു. ഇന്ന് കേരളത്തിലെ ചില തീരദേശ പ്രദേശങ്ങളിൽ മാത്രം ചവിട്ടുനാടകം നിലനിൽക്കുന്നുവെങ്കിലും ഈ കലാരൂപത്തെ സംരക്ഷിക്കുവാനും വളർത്തുവാനും നിരവധി സംഘടനകളും കലാഗുരുക്കളും പ്രവർത്തിക്കുന്നു. കേരളത്തിലെ കലാരൂപങ്ങൾ. കഥകളി കേരളത്തിന്റെ പ്രമുഖ ശാസ്ത്രീയ നൃത്തനാട്യ കലാരൂപമാണ് കഥകളി. വമ്പിച്ച വേഷധാരണം, തലക്കെട്ട്, മുഖചിത്രം, അഹരണമെന്നു പറയുന്ന മേക്കപ്പ് എന്നിവയാണ് ഇതിന്റെ മുഖ്യ സവിശേഷതകൾ. കഥകൾ കൂടുതലും രാമായണം, മഹാഭാരതം, പുരാണ കഥകൾ എന്നിവയിൽ നിന്നുമാണ്. കൈമുദ്രകൾ, ഹസ്തമുദ്രകൾ, മുഖഭാവങ്ങൾ, നവരസങ്ങൾ, ശക്തമായ നൃത്തച്ചുവടുകൾ എന്നിവയാണ് അവതരണത്തിന്റെ അടിത്തറ. ചെണ്ട, മദ്ദളം, ഇളംതാളം, ചെങ്ങിലം തുടങ്ങിയ വാദ്യങ്ങൾ ഉപയോഗിക്കുന്നു. മോഹിനിയാട്ടം.
കേരളത്തിലെ ശാന്തവും ലാസ്യനൃത്തവുമായ കലാരൂപമാണ് മോഹിനിയാട്ടം. സ്ത്രീകൾ അവതരിപ്പിക്കുന്നതാണ് പരമ്പരാഗത രീതി. വെള്ള നിറത്തിലുള്ള കസവു സാരിയും മൃദുവായ ചലനങ്ങളുമാണ് ശ്രദ്ധേയമായത്. നീണ്ട കറുത്ത മുടി ചെവിയിലൊതുക്കി സ്വർണാഭരണങ്ങളോടു കൂടിയാണ് അവതരണം. മുഖ്യ ആശയങ്ങൾ: സ്നേഹം, ഭക്തി, നൈർമല്യം, ലാസ്യം. തെയ്യം വടക്കൻ കേരളത്തിൽ കണ്ണൂർ, കാസർഗോഡ് പ്രചാരത്തിലുള്ള ഏറ്റവും പുരാതന ദൈവനാട്യ കലാരൂപമാണ് തെയ്യം. ദേവതകളുടെ രൂപമായി തന്നെ മനുഷ്യൻ അവതരിപ്പിക്കുന്ന ഒരു ആചാരപരമായ കലാരൂപം. വമ്പിച്ച തലക്കെട്ടുകൾ, മുഖചിത്രങ്ങൾ, തീപ്പന്തങ്ങൾ, ഉത്സാഹകരമായ നൃത്തച്ചുവടുകൾ എന്നിവയാണ് ഇതിൻ്റെ ശക്തി. തെയ്യം അവതരിപ്പിക്കുന്നതിന് മുമ്പ് കലാകാരൻ ഉപവാസം, ആചാരശുദ്ധി എന്നിവ പാലിക്കേണ്ടതാണ്. അവർ ദേവതയുടെ ഉറുവം, അവതാരം എന്നും കരുതപ്പെടുന്നു. കളരിപ്പയറ്റ് ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന യുദ്ധകലാരൂപം, കേരളത്തിൻ്റെ അഭിമാനവും. ശരീരശക്തി, ചാബല്യം, ബാലൻസ്, ശ്വാസനിയന്ത്രണം എന്നിവ കലാരൂപത്തിൻ്റെ അടിസ്ഥാനങ്ങളാണ്. വാളി, കുന്തം, ഉറുമി, വടി തുടങ്ങിയ ആയുധങ്ങളുമായി പരിശീലനം നടത്തുന്നു. ഇന്ന് ലോകമെമ്പാടും മികവോടെ പഠിപ്പിക്കപ്പെടുന്ന ഒരു മാർഷ്യൽ ആർട്ട്. പുലിക്കളി തൃശ്ശൂർ പൂരം സമയത്ത് നടക്കുന്ന ഒരു ജനകീയ കലാരൂപം. കലാകാരന്മാർ മുഴുവൻ ശരീരം പുലിയുടെ പുള്ളി പാടം പോലെ പെയിന്റ് ചെയ്ത് നഗരത്തിൽ നൃത്തത്തോടെ സഞ്ചരിക്കുന്നു. ഊർജ്ജസ്വലമായ താളവാദ്യങ്ങൾ, ആവേശഭരിതമായ ചലനങ്ങൾ എന്നിവയാണ് ഇതിൻ്റെ പ്രത്യേകത. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.